ഹായ്, സാരി കളക്ഷൻ്റെ സെക്കൻഡ് വീഡിയോ ആണിത്. ഇതൊരു സെറ്റ് മുണ്ടുവാണ്. ഇതൊരു സിൽവർ കളറിൽ ബ്ലൂ കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ള ഒരു സെറ്റ് മുണ്ടുവാണ്. ഇതും എൻ്റെ കയ്യിൽ കിട്ടിയിട്ട് ഒത്തിരി വർഷമായി, ഒരു നാലഞ്ച് വർഷമെങ്കിലും ആയി കാണും. ഇതൊരു സാരിയാണ്. മജന്ത ആൻഡ് ഗോൾഡൻ ഷെയ്ഡിലുള്ളൊരു സാരിയാണിത്. അടുത്തത് വന്നിട്ട് ഒരു സിൽവർ സെറ്റ് മുണ്ടുവാണ്. ഇതൊരു പ്ലെയിൻ ആയിരുന്നു. ഇതിലുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും ഒക്കെ ഞാൻ തന്നെ ചെയ്ത് എടുത്തതാണ്. ബ്ലാക്ക് ആണ്, മിറർ കൊടുത്തിട്ട് ബ്ലാക്ക് കളർ ബീഡ്സ് വെച്ച് ചെയ്തേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ബ്ലാക്ക് കളർ ബ്ലൗസുമായിട്ട് ഇടുമ്പോഴത്തേക്കും നല്ല രസമായിരിക്കും. അങ്ങനെ ചെയ്തെടുത്തതാണ്. ഇതും ചെയ്തിട്ട് ഒത്തിരിയായി, കല്യാണത്തിനൊക്കെ ഒത്തിരി മുന്നേ ചെയ്ത വർക്കാണിതും. അങ്ങനെ ഇതൊരു സെറ്റ് മുണ്ടുവാണ്. അടുത്തത് വന്നിട്ട് ഒരു ഗോൾഡൻ കളറ് കസവിൻ്റെ മാത്രമുള്ളൊരു സെറ്റ് മുണ്ടുവാണ്. ഈ സെറ്റ് മുണ്ടും എൻ്റേതല്ല, എൻ്റെ ചേച്ചിയുടേതാണ്. അവൾ സെറ്റ് മുണ്ടും അങ്ങനെ ഉപയോഗിക്കാറില്ല. ഞാൻ സെറ്റ് മുണ്ടും ഒത്തിരി ഉപയോഗിക്കാറുണ്ട്. ഇതൊരു നല്ല സെറ്റ് മുണ്ടുമാണ്. മറൂൺ കളർ ബ്ലൗസിൻ്റെ കൂടെയൊക്കെ ഏത് കളർ ബ്ലൗസിൻ്റെ കൂടെയും ഈ സെറ്റ് മുണ്ട് നന്നായിട്ട് ചേരും. ഇതൊരു പ്ലെയിൻ സിൽവർ കളറിലുള്ള സെറ്റ് മുണ്ടുമാണ്. ഈ സിൽവർ കസവ് മാത്രമേ ഇതിലുള്ളൂ, വേറെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. അതാകുമ്പോൾ നമുക്ക് ഏത് കളർ ബ്ലൗസിൻ്റെ കൂടെയും ഇത് ഉപയോഗിക്കാൻ പറ്റും. അടുത്തത് ഒരു സാരിയാണ്. ഇതൊരു പിസ്ത ഗ്രീനോ, ഈ ഗ്രീൻ ഏതാന്ന് പറയാൻ എനിക്കറിയത്തില്ല. അതും ഈ ഒരു ഗ്രീനും ഗോൾഡൻ കളർ കസവും കൂടി ചേർന്നിട്ടുള്ളൊരു സാരിയാണ്. സിമ്പിളായിട്ടുള്ളൊരു സാരിയാണ് കേട്ടോ. ഇത് ഞാൻ ഒന്ന് രണ്ട് വട്ടം എടുത്തിട്ടുള്ളൂ. എൻ്റെ കയ്യിൽ പട്ട് സാരിയേക്കാളും കൂടുതൽ സെറ്റ് സാരിയും സെറ്റ് മുണ്ടുമൊക്കെയാണ്. ഇതിലും അധികം ഉണ്ടായിരുന്നു. കുറേയൊക്കെ ഞാൻ ധാവണിയാക്കി, കുറേ പട്ടുടുപ്പും പാവാടയൊക്കെ ആക്കി. ഇത് ഈ ഈ കൊല്ലത്തെ ഈ കഴിഞ്ഞ ഈ കഴിഞ്ഞ കൊല്ലത്തെ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ എടുത്തതാണ്. ഇതൊരു റെഡും ഗോൾഡൻ കളറും കസവും റെഡ് കളറും ഒക്കെ കൂടി മിക്സ് ആയിട്ടുള്ളൊരു സെറ്റ് മുണ്ടുമാണ്. അടുത്തതും ഒരു സെറ്റ് മുണ്ട് തന്നെയാണ്. ഇത് മറൂൺ കളറും കസവും കൂടി ചേർന്നിട്ടുള്ള നല്ല അടിപൊളി പ്രിൻ്റഡ് ആയിട്ടുള്ള, പ്രിൻ്റഡ് അല്ല, ത്രെഡ് വർക്ക് ആയിട്ടുള്ള ഒരു സെറ്റ് മുണ്ടുമാണ്. ഇതും എൻ്റെ കയ്യിൽ കിട്ടിയിട്ട് ഒരു ആറേഴ് വർഷമായി കാണും. ഇതും ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്, ഒന്നും പറ്റിയിട്ടില്ല. അമ്പലത്തിൽ പോകുമ്പം അധികവും സെറ്റ് മുണ്ടും സെറ്റ് സാരിയൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ഇത് വന്നിട്ട് ടിഷ്യൂവിൻ്റെ ഒരു സെറ്റ് മുണ്ടുമാണ്. അതിൽ ബ്ലൂ കളറ് ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇത് എൻ്റെ കുഞ്ഞിൻ്റെ മോൻ്റെ നൂലുകെട്ടിനെടുത്തതാണ്. ഫുൾ ടിഷ്യൂ വന്നിട്ട് അതിനകത്ത് ബ്ലൂ കളറ് ത്രെഡ് ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊരു സെറ്റ് മുണ്ട്.
അടുത്തത് വന്നിട്ട് ഒരു സാരിയാണ്. ഈ സാരി വന്നിട്ട് ഒരു കൃഷ്ണൻ്റെ മ്യൂറൽ പെയിൻറ്റിങ് ചെയ്തിട്ടുള്ളൊരു സാരിയാണ്. ഇത് ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന് ആദ്യമായിട്ട് അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് ചേട്ടനിവിടെ ചെയ്ത് വെപ്പിച്ചിട്ടുള്ളൊരു സാരിയായിരുന്നു. അത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സാരിയാണ്. നല്ല നല്ലൊരു പ്രിൻ്റാണ് ഇതിലുള്ളത്. ഇതാണ് അതിൻ്റെ പല്ലു വന്നിട്ട്. അത് ഈ പെയിൻ്റ് ആയതുകൊണ്ട് ഇതിങ്ങനെ മടങ്ങിയിരിക്കുവാണ് കേട്ടോ. കാണാൻ നല്ല രസമാണ്. സൈഡിൽ താമരയുടെ ഫ്ലവർ ഇത് കൊടുത്തിട്ടുണ്ട്, താമര കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ പല്ലു വരുന്നത്. നമ്മൾ ഒറ്റ പ്ലീറ്റായിട്ട് ഉടുക്കുന്ന സാരിയാണ് കേട്ടോ. നമ്മൾ ഉടുക്കുന്ന ഭാഗം വന്നിട്ട് ഇങ്ങനെ ഒരിത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ.